Hello guys, welcome back to PK Couples. PK കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും
സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു.
അപ്പൊ നീലേട്ടാ, ഇന്നെന്താ പരിപാടി?
ഇന്ന് നമ്മൾ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉദ്ദേശിച്ച ഒരു കാറിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മളുള്ളത് ഇപ്പൊ. അപ്പൊ നമ്മളൊരു സ്ഥലം വരെ പോവാണ്. കുറച്ചാളായി ഇപ്പൊ, കുറച്ചാളത്തെ കുറച്ച് ഒരു 2-3 ആഴ്ചയായി ഇപ്പൊ ഉണ്ണികളുടെ നമ്മുടെ തിങ്സുകളൊക്കെ, മീൻസ് പാലും കുപ്പി അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കുറച്ച് നാളായല്ലോ. അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ട്
ഒരു 6 months അപ്പോ ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും ഒരു 6 മാസം ഒരു 7 മാസം ഒക്കെ ആകുമ്പോഴേക്കും ഇവര് പാലുകുപ്പി സംഭവങ്ങളൊക്കെ അതിൽ അതായത് ഞങ്ങൾക്ക് എപ്പോഴാണോ അത് ഒന്നുകൂടി ഡിമ്മായി എന്ന് തോന്നുന്നത് അപ്പൊ നമ്മൾ മാറ്റും.
6 മാസം ആവണ്ട, അതിൽ മാറ്റാറുണ്ട് നമ്മളെപ്പോഴും.
കാരണം ഇവർക്ക് കൊടുക്കണത് ഇവര് കൂടുതൽ യൂസ് ചെയ്യണൊരു ഇത് പാലുകുപ്പിയാണല്ലോ, ബോട്ടിലാണല്ലോ. അപ്പൊ ഞങ്ങൾ അതൊക്കെ ഒന്ന് റീപ്ലേസ് ചെയ്യാൻ പോവാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേരെ എല്ലാ സാധനങ്ങളും തീർന്നിരിക്കുകയാണ്. പാമ്പേഴ്സും പിന്നെ അവരെ ഫുഡും, അതായത് ഈ ഓട്സ്, അതേപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവർ കുറുക്കണത് അല്ലെങ്കിൽ
സ്ഥിരമായിട്ട് കഴിക്കുന്നതെന്ന് പറയല് അണ്ടിപ്പരിപ്പുകള്, അതേപോലെ തന്നെ ബദാം, അങ്ങനെയുള്ള സംഭവമില്ലേ.
അണ്ടിപ്പരിപ്പുകള്, അതൊക്കെ ഈ പറഞ്ഞ പോലെ ഇവര് ദിവസത്തിലൊരു 2, 3, 4 എണ്ണൊക്കെങ്കിലൊക്കെ നമ്മൾ കഴിക്കും. ഇഷ്ടമാണ്. പാത്രത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചോളും. എനിക്ക് തോന്നുന്നു അല്ലും മൈനും ഒക്കെ അങ്ങനെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് തിന്നിട്ടാണ് ഒറ്റയ്ക്ക് കഴിക്കാൻ പഠിച്ചത്. അവര് ഫുഡ്
ശരിക്കും അങ്ങനെ പഠിക്കുള്ളവര്. ഇപ്പൊ നമ്മളാണെങ്കിലും കൊണ്ടുവന്നിരുത്തി നമ്മളെ കൂടെ ഇരുത്താ, അതേപോലെ തന്നെ അവരെ കഴിക്കാൻ കൊടുക്കുക.
അത് നിക്ക്. പക്ഷെ ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ, നമ്മുടെ പിള്ളേർക്ക് വേറെ ഇഷ്ടപ്പെട്ട ഒറ്റ ഫുഡും ഇല്ല. ഒറ്റയ്ക്ക് പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിക്കാൻ മാത്രം അവർക്കൊന്നും തോന്നൂല. അവർക്ക് ഇഷ്ടപ്പെട്ട ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തിന്നണത് മുട്ട പീസ് പീസാക്കി വെച്ചാൽ, പുഴുങ്ങിയ മുട്ട, പിന്നെ ഈ അണ്ടിപ്പരിപ്പും ബദാമും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പീസായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെടുത്ത് പാത്രത്തിൽ നിന്ന് കഴിച്ചോളും. അല്ലാതെ വേറെ ഒന്നും ഇവർക്ക് ഇഷ്ടത്തോടു കൂടിയിട്ട് തിന്നണ ഒരു പരിപാടിയില്ല. അപ്പൊ
അത് വളരെ റെയറാണ് അങ്ങനെ കഴിക്കുക എന്ന് പറയണത് തന്നെ.
അതെ, പിന്നെ ഒരു മൂടാണ് ട്ടോ. ഇപ്പൊ ഇന്ന് ഞങ്ങള് പോന്നപ്പോഴാണെങ്കിൽ ചേട്ടൻ അതിനേക്കാൾ മുന്നേ ഏതൊരു ടൈമില് ചേട്ടൻ പഴം കഴിക്കും, മൈനൂസിന് ഒരു കഷ്ണം വെച്ചു കൊടുത്തപ്പോ മൈനൂസ് കഴിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഞാൻ ഫോണിൽ എനിക്കൊരു കുറച്ച് എഡിറ്റ് വർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അവൻ ടേബിൾമേ കയറ്റി ഇരുത്തിയിരിക്കായിരുന്നു. ഞാനും അഞ്ചുണ്ടായിരുന്നു കേട്ടോ ഓപ്പോസിറ്റ്. അപ്പൊ അവന്റെ കാലുമേ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ടേബിൾമേ പഴം ഇരിക്കണ്ടായിരുന്നു നേന്ത്രപ്പഴം. ഞങ്ങൾ കുറച്ച് നോക്കിയപ്പോഴും ഒറ്റയ്ക്ക് പഴം എടുത്ത് മുറിച്ച് തോലൊക്കെ കളഞ്ഞു വെച്ച് തിന്നോണ്ടിരിക്കണ്ടെങ്കിൽ അത് പഴം ഫുള്ള് കഴിച്ചെന്നില്ല, ഒരു 3-4 വായ കടിച്ചു.
ഗുഡ് ബോയ് ആയിട്ട് കഴിക്കാൻ.
അപ്പൊ അത്രയെങ്കിലും ഉള്ളിൽ ചെന്നല്ല, കാരണം പഴമൊന്നും ഒട്ടും കഴിക്കൂല. അപ്പൊ ഇത് നമ്മുടെ കൂടെ ഉള്ളത് ആരാണ്?
ഇന്ന് കൂടെ ഉള്ളത് ആരാണെന്ന്
നന്നു ആണ്. നന്നു ആണ് നമ്മുടെ കൂടെ ഉള്ളത്. അല്ലൂസിന്റെ അച്ഛമ്മയുടെ അടുത്തും വല്യമ്മയുടെ അടുത്തും വല്യച്ഛന്റെ അടുത്തും അച്ചാച്ചന്റെ അടുത്ത് ആക്കിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, രണ്ടുപേരെയും കൊണ്ട് പോക്ക് നടക്കൂല. കാരണം ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായാലും എടുത്തു വെക്കാനൊക്കെ ആയാലും ഞങ്ങൾക്ക്
നമുക്കൊരു സാധനം ഇപ്പൊ എടുത്ത് നോക്കണം പിടിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടി ഉണ്ടാവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ, എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ എപ്പോഴും പറയുന്നത് നമുക്ക് അവരോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല കേട്ടോ കൊണ്ടുപോകാത്തത്. നമ്മള് കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെയൊക്കെ
അതെ. കഴിഞ്ഞ ദിവസം തന്നെ ഞാനും മഞ്ജു ചേച്ചിയും നിധിച്ചേട്ടനും ചേട്ടനും നിധിച്ചേട്ടനും കൂടി പോയി ഇവിടെ ഒരു ഷോപ്പിങ്ങിന് പോയതാണ് നമ്മള് മോളിലേക്ക്. നമ്മളെ മൂന്ന് പേരെ കയ്യിലും പിള്ളേരുണ്ടായിരുന്നു. ഞങ്ങക്ക് സാധനങ്ങൾ എടുത്ത് നോക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ എടുക്കാൻ പറ്റണില്ല, അങ്ങോട്ട് ഒരാളെ കയ്യിൽ കൈമാറാൻ പറ്റണില്ല. ഒരാൾ വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരാളെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് നമുക്കൊന്നും ഇതാക്കാനൊന്നും പറ്റൂല. പ്രത്യേകിച്ച് ഞങ്ങളെ കൂടെ ഇപ്പൊ മൂന്നാമത്തെ ഒരാള് അമ്മയും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങക്ക് പറ്റും. അമ്മയുടെ കയ്യിൽ ഒരാളെ കൊടുത്തിട്ട് ഞങ്ങക്ക് ഇതാക്കാനൊക്കെ പറ്റും. ഇപ്പൊ കുറച്ച് സാധനങ്ങളല്ലേ വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ഞങ്ങൾ അമ്മേനെ എടുത്തില്ല. അല്ലൂസിനാക്കിയിട്ട് ഞങ്ങൾ വേഗം പോയിട്ട് വാങ്ങിച്ചിട്ട് വരാന്ന് വിചാരിച്ചു, അല്ലേ ചേട്ടാ?
യെസ്. അപ്പൊ വേറൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഇത്രയും വലിച്ചു നീട്ടിയൊന്നും പോകുന്നില്ല. നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഒത്തിരി ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നവരുണ്ട്. അപ്പൊ റിക്വസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ആ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമല്ലെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കമന്റ് ഒക്കെ ചെയ്യുക. എല്ലാവരുടെ കമന്റ്സിൽ നമ്മൾ വായിക്കാറുണ്ട്, റിപ്ലൈ കൊടുക്കാൻ പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പൊ നമ്മുടെ സിറ്റുവേഷൻസ് അറിഞ്ഞ് കമന്റ് ചെയ്യണവരുണ്ട്, അതറിയാണ്ട് കമന്റ് ചെയ്യണവരുണ്ട്. അപ്പൊ എല്ലാവരോടൊക്കെ ഒത്തിരി thanks പറഞ്ഞുകൊണ്ട് അത് ബാക്കി വിശേഷങ്ങൾ നമ്മുടെ വീഡിയോയിൽ തുടർന്ന് കാണുക, അല്ലേ?
ഞങ്ങൾ മോളിനുള്ളിലേക്ക് കയറിനേക്കാൾ മുന്നേ ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അതായത് ഭയങ്കരമായിട്ട് ചായ കുടിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഒരു 5:30 5:45 സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു നല്ലൊരു അടിപൊളി ചായ കുടിക്കാൻ വിചാരിച്ചു.
എന്നൊരു ഹായ് പറ, ഒരു ഉമ്മ തരുമ്മ.
ഉമ്മന്ന അമ്മയ്ക്ക് മന്ന അമ്മയ്ക്ക് ഇവിടെ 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 ഉമ്മ
അച്ചിക്കുമ്മില്ലേ?
അച്ഛക്ക് അമ്മനെ കെട്ടിപ്പിടിക്കും, അമ്മനെ കെട്ടിപ്പിടിക്കും, കെട്ടിപ്പിടിക്കും. I know, I know.
വെറും ഷോ, പട്ടി Show.
അച്ഛാ അച്ഛാ
ചായ.
ചായ ചായ വേറെ തന്നെ
ഞങ്ങളുടെ തൃപ്രയാറെത്തി. അപ്പൊ ചായ കുടിക്കാൻ നല്ല തലവേദന. അപ്പൊ ഏതാണ് ബേക്കറി? ജയ ബേക്കറി എന്നുണ്ട്.
എനിക്ക് വേണം.
രണ്ട് ചായയും ബർഗറും പറഞ്ഞിട്ടുണ്ട്. വെയിറ്റിംഗ് ആണ്. ചുമ മാറിയിട്ടില്ല, എനിക്ക് നല്ല ചുമയുണ്ട് ഇപ്പൊ.
പാപ്പം വരും, പാപ്പം.
എല്ലാം ഒരു ഫ്ലൈങ് കിസ് കൊടുത്താൽ എല്ലാവർക്കും. ഇതിലേക്ക് ഇതിൽ നോക്കി കൊടുക്കും, ഇതിൽ നോക്കി കൊടുക്കും, ഇവിടെ ഇവിടെ നോക്കി കൊടുക്കും. ശരി.
അപ്പോൾ കഴിക്കാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു ബർഗർ ഉണ്ടെന്ന് പറഞ്ഞു. അവർ തന്നെ ഉണ്ടാക്കണ കട്ട്ലേറ്റ് ബർഗർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് രണ്ടെണ്ണം ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ അയിനൂസാണെങ്കിൽ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ കഴിക്കും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവൻ അവിടെ ഉണ്ടാക്കിയ നല്ല ചുടു ചുടാ ഉള്ളൊരു ഉഴുന്നുവട ഞങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ ബർഗർ ഒരു ആവറേജ് ആയിരുന്നു, നോർമൽ രണ്ട് ബണ്ണും ഉള്ളിൽ സവാളയും അതും വെച്ചിട്ട് ഒരു കട്ട്ലേറ്റിൻ്റെ ഒരു സംഭവം വെച്ചിട്ട് നോർമലായിരുന്നു അത്.
എങ്ങനെയുണ്ട്?
ഇപ്പോൾ കിട്ടിട്ട് ഇത്രയുള്ള സാധനം.
കട്ട്ലേറ്റ് ആണ്.
പിന്നെ രണ്ട് ചായയും പറഞ്ഞു. ചായ ആണെങ്കിൽ നല്ല സ്ട്രോങ് ആയിരുന്നു. അപ്പോൾ കുറച്ചും കൂടി മധുരമൊക്കെ വാങ്ങിച്ചു ഞങ്ങൾ. പിന്നെ അതിനെക്കുട്ടനാണെങ്കിൽ അതിനെക്കുട്ടൻ്റെ ഉഴുന്നുവട എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുട്ടന് ഇഷ്ടമായിട്ടോ, എനിക്കും ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു ഉഴുന്നുവട. എനിക്ക് ബർഗറിനേക്കാൾ ഇഷ്ടമായത് ഉഴുന്നുവടയായിരുന്നു.
അപ്പൊ ഗീതു രണ്ടാമത്തെ ഉഴുന്നോട വാങ്ങിച്ചിട്ടുണ്ട് അല്ല ഗീതു?
നമസ്കാരം.
ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് ഉഴുന്നോട, അതുകൊണ്ട് രണ്ടാമത് ഉഴുന്നോട വാങ്ങിച്ചു. ഞാൻ തൊട്ട് വേണ്ടേ? ആ പഞ്ചസാര ഞാൻ ചെയ്യണ കണ്ടില്ല, അതാണ് സംഭവം, അത് വേറൊന്നല്ല. ഞങ്ങൾ പോണ ടാറ്റാ.
ചായ കൂടി കഴിഞ്ഞിട്ട് നേരെ നമ്മൾ മാളിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ അത്യാവശ്യം തിരക്കുണ്ട്. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ ഓഫറും സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട്. അന്നാണ് ഇവിടെ കാല് കുത്താൻ പറ്റിയിരുന്നില്ല. കാല് കുത്താൻ പറ്റിയാലും സാധനങ്ങൾ ബില്ലടിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം വന്നപ്പോൾ ചേട്ടനായാലും ചേച്ചിനായാലും വേണ്ട നമ്മൾ പൊക്കോളാൻ പറഞ്ഞു. കാരണം പാറസിനും ചുമയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇന്നലെ വന്ന് വെച്ചിട്ട് ഇന്നും തിരക്കാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
നന്നു നന്നു നോയാണ് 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 നോ നോ അതാ അത് നോയാണ്, അത് നോയാണെന്നത്. ആടാ ഇതൊക്കെ ഇതാണ് ഇത് അമ്പിളി മാമന, ഇത് അമ്പിളി മാമനാണത് കണ്ട, അത് അമ്പിളി മാമന. നീ നോക്കിയത് കണ്ട, അമ്പിളി മാമനത് കണ്ട.
ആ എന്താ ചെയ്യാ.
ആ ഓക്കെ, പോവാ പോവാ നമുക്ക്.
ഇന്ന് പക്ഷെ വലിയ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഡിസ്കൗണ്ട് വളരെ ഒരു കുറച്ച്, അതായത് കഴിഞ്ഞ ദിവസം ഫ്ലാറ്റ് 50 വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫ്ലാറ്റ് 30, 20 അങ്ങനെയൊക്കെയാണ്. ഞാൻ എന്തായാലും മത്തങ്ങ കഷ്ണം പിന്നെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ദേ കുറച്ച് ആപ്പിൾ എടുക്കാൻ പോവാണ്. അപ്പോഴാണ് നമ്മുടെ ഐനൂസിന് അവിടെ ഒരു ഫ്രൂട്ട് കണ്ടിട്ട് അത് വേണമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് അവൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഓറഞ്ച് സംഭവം കണ്ടില്ല കാണുന്നത്. എന്തോ ഒരു പേര്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവനത് വേണമെന്ന് വാശി പിടിച്ചു. അപ്പം എനിക്ക് ചേട്ടൻ പറഞ്ഞു കയ്യിൽ പിടിക്കട്ടെ, ലാസ്റ്റ് നമുക്ക് മാറ്റാന്ന് പറഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് നോക്കിയിട്ട്, സ്കിന്നുള്ള അണ്ടിപ്പരിപ്പ് നോക്കി, അതാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉള്ളത്. പിന്നെ ഇവർക്കാണെങ്കിൽ ഇഷ്ടമാണ് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇഷ്ടമാണ്. ഐനൂസിന് ഈന്തപ്പഴം, അതേപോലെ തന്നെ കാശിക്കൂട്ടന് ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പ്, ബദാമൊക്കെ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ അല്ലൂട്ടനാണ് ഈന്തപ്പഴം ഇഷ്ടമില്ലാത്ത, പക്ഷേങ്കിൽ അണ്ടിപ്പരിപ്പും ബദാം ഇഷ്ടമാണ്. പിന്നെ ഒരു ന്യൂട്രൽ എടുത്തിട്ടുണ്ട് നമ്മുടെ ചേച്ചിക്ക് വേണ്ടിയിട്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് നമ്മളിവിടെ സോപ്പിൻ്റെ അവിടെയൊക്കെ എന്തെങ്കിലും ഓഫർ ഉണ്ടോ എന്ന് നോക്കാണ് കേട്ടോ. സോപ്പ് ഒരു ബോക്സ് വാങ്ങിച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെയാണ് സാധാരണ ചെയ്യുക. ഒരു ബോക്സ് മറ്റേ യാഡ്ലിയിലൊരു കോംബോ ഓഫറിൻ്റെ ഒരു സംഭവം വാങ്ങിച്ച് വയ്ക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ പാറുക്കുട്ടന് വേണ്ടിയിട്ടൊരു ബ്ലാങ്കറ്റ് നോക്കണം കേട്ടോ. അപ്പോൾ ബ്ലാങ്കറ്റിനോട് ഓഫർ കൊടുത്തിട്ടുണ്ട്. ഒരു അതിൻ്റെ ചെയ്തിട്ടുള്ള 2 മീറ്റർ ആണ് കേട്ടോ. ഇത് കണ്ടിട്ട് നല്ലൊരു ബ്ലാങ്കറ്റാന്ന് തോന്നി. കാരണം വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു തുണിയായിട്ട് തോന്നിയിട്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് നോക്കിയപ്പോൾ 2 മീറ്ററിന്ന് കണ്ടുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ വലിയവർക്കായാലും അത് പുതയ്ക്കാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ വേറെ എക്സ്ട്രാ ഒരെണ്ണം കൂടി വാങ്ങിച്ചു കേട്ടോ. കാരണം ഞങ്ങൾ ഒരാൾ നിഖിൽ ചേട്ടൻ ഒരാളിട്ടിട്ട് താഴെയാണ് ബെഡിലാണ് കിടക്കുക. അപ്പോൾ അവർക്കും യൂസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. അടുത്ത് നമ്മൾ നേരെ അഞ്ജു ചേച്ചി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ജു ചേച്ചിക്ക് പനീർ വാങ്ങിക്കണം എന്നാണ്. പനീർ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാറൂസിന് സ്കൂളിൽ പോകുമ്പോൾ. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഞങ്ങൾ ആക്ച്വലി അതിന് വേണ്ടിയിട്ടാണ് ഈ മാളിനുള്ളിൽ കയറിയത് തന്നെ. പക്ഷേ എങ്കിലും ഭയങ്കര തിരക്കായതുകൊണ്ട് ഞങ്ങൾക്കത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഇവിടെ മിൽക്കി മിസ്റ്റിൻ്റെ പനീർ ക്യൂബ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്.
ഇതാണോ? ആ യെസ്.
നമ്മൾ അടുത്ത ഫ്ലോറിലേക്ക് പോവാണ് കേട്ടോ. അവിടെയാണ് നമ്മുടെ ഡയപ്പറും സംഭവങ്ങളൊക്കെ ഓഫർ ഉണ്ടോ എന്ന് നോക്കണം. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഒന്നിനും ഓഫർ ഉണ്ടായിരുന്നില്ല. എന്നാലും ചിലപ്പോൾ ഇന്നെങ്ങാനും ഉണ്ടായാലും വിചാരിച്ചിട്ട് നമ്മളിത് ലിഫ്റ്റ് വഴി മുകളിലേക്ക് പോവാണ്. പിന്നെ നമുക്ക് വാങ്ങിക്കേണ്ടതൊരു സ്റ്റിഫൻ ഷൈൻ വാങ്ങിക്കണം. നമ്മുടെ വീട്ടിൽ സ്റ്റിഫൻ ഷൈന് നല്ല ചിലവാണ്. കാരണം ഇവരെ എല്ലാവരുടെ ഷർട്ടും അതിൽ മുക്കിയെടുക്കാറാണ് പതിവ്. പിന്നെ അതേ നിഖിൽ ചേട്ടൻ തലയിൽ തേക്കുന്ന മറ്റേ ജെല്ലോ ക്രീമോ മറ്റേ ബ്രിൽ ക്രീം വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ബ്രിൽ ക്രീം തന്നെയല്ലേ അതിനെ പറയാം. പിന്നെ അതേപോലെ തന്നെ ഉജാലയുടെ ക്രിസ്പൻ ഷൈനും സ്റ്റിഫൻ ഷൈൻ അത് ഞാൻ എടുത്തിട്ടുണ്ട്.
Ready? Okay.
പിന്നെ ചുമ്മാ ഇവിടെയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് നോക്കിപ്പോയപ്പോൾ ഇവിടേക്കാണെങ്കിൽ മീനൊക്കെ ഉണ്ട്. പക്ഷെ മീനൊക്കെ നല്ല വിലയാണ് കേട്ടോ. കരിമീൻ ചെമ്മീനൊക്കെ 500 300 സംതിങ് ഓളം പൈസ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കേടെടുത്തു, തൈരെടുത്തു. തൈര് ഇവിടെ ചിലവാം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. നിഖിൽ ചേട്ടനായാലും നിഖിൽ ചേട്ടന് മോരായിട്ട് ഇഷ്ടം. പിന്നെ പക്ഷെ എനിക്ക് അഞ്ചു ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് തൈര്, നല്ല കട്ട തൈര് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് ഓട്സ് വാങ്ങണം നമുക്ക്. ഓട്സ് നമുക്ക് പിള്ളേർക്കും അമ്മയ്ക്കും ഒക്കെ ഇപ്പോൾ വൈകുന്നേരം ഇവർ ഇതാണ് കുറുക്കി കുടിക്കുക.
അതിലൊരു 25%
5% ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ നോക്കിയപ്പോൾ ഞാൻ അവിടെ വേറൊരു സാധനം കണ്ടു. എന്താണെന്ന് പറയാൻ പറ്റുമോ ഗൈസ്? വേറെ ഒന്നല്ല, അവിടെ മറ്റേ ഫൈറ്ററും സംഭവങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അവിടെ എപ്പോഴും വിൽക്കാൻ വെക്കും. അപ്പം എനിക്ക് ഈ ഒരു സെക്ഷനിലേക്ക് പോകാൻ ഭയങ്കര താല്പര്യമാണ്, കാരണം അത് കാണാലോ.
ഓക്കെ ഇത് പോയി.
എനിക്ക് ഈ മീൻ വളർത്താ സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യമാണ് കേട്ടോ. അപ്പം നിഖിൽ ചേട്ടൻ പറഞ്ഞു എന്തായാലും ഇപ്പം വാങ്ങിക്കണ്ട, ഇതിനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇതിനെ കൊല്ലാനില്ലേ എന്ന് ചോദിക്കും. ഞാൻ ആക്ച്വലി ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് ഇതിനൊക്കെ വാങ്ങിച്ച് വളർത്താമെന്ന് വിചാരിക്കുക. പിന്നെ ചിലപ്പോൾ ഒന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാറില്ല, തീറ്റിട്ട് കൊടുക്കാൻ പറ്റാറില്ല. അപ്പം ചിലപ്പോൾ ഒക്കെ ഒന്ന് ചാവാറുണ്ട്. അപ്പം അതും പറഞ്ഞിട്ട് എനിക്കൊന്നും വാങ്ങിച്ചു തരില്ല. ഇപ്പം അടുത്ത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അച്ഛനായിട്ട് പോയിട്ട് മീൻ വാങ്ങിക്കുന്നത്. അതിലൊന്ന് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിയിട്ട് ചത്തുപോയി ഗൈസ്. അതെന്താ എൻ്റെ തെറ്റല്ലല്ലോ. അതും പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ഇതൊന്നും വാങ്ങിച്ചു തരില്ല കേട്ടോ. മീൻ വളർത്തുന്ന പരിപാടിയേ ഇനി വേണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ഇവനെ കൂടി ബില്ലടിച്ചാലോ നമുക്ക്? ഏത്? അച്ഛാ ഇതും കൂടി. I can't handle it ടാ. അയ്യോ എനിക്ക് ഹീസ് സോ ഹൊറിബിൾ ഡാ. ആ ശരി, എല്ലാം ശരി, പറ.
നോ നോ നോ, നീ
ആ
വേണ്ട. നിനക്കുള്ള മിഠായി ഇവിടെ ഉണ്ട്.
നമ്മൾ ഓൾറെഡി ഐനൂസിന് ഒരു മിഠായി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും പോരാഞ്ഞ് നമ്മൾ വാങ്ങിച്ച ആപ്പിളിൽ നിന്ന് അവന് വേണമെന്ന് പറഞ്ഞ് വേഷം കൂടെ എടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം അവൻ്റെ വാശിക്ക് മുന്നിൽ നമുക്കതങ്ങനെ വഴങ്ങേണ്ടി വന്നു. ആ ഒരു ആപ്പിളുമ്മ പിടിച്ചിട്ടാണ് ഇപ്പോൾ അവൻ നിൽക്കണത്, അല്ലെങ്കിൽ അവിടെ ഫുള്ളും പൊളിച്ചിട്ടേനെ. അപ്പോൾ അത് കടിച്ച് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം അത് തുടച്ചു, അല്ലെങ്കിൽ ചേട്ടൻ്റെ മറ്റേ ഈ ഹൂഡിയൊക്കെ വെച്ചിട്ട്. നമ്മൾ ആദ്യം പിന്നെ ട്രോളിയുടെ ഉള്ളിൽ ഇരുത്തല്ലേ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവൻ പറഞ്ഞു അതിനുള്ളിൽ ഇരിക്കേണ്ട, ഇവനിങ്ങനെ നിൽക്കണമെന്ന്. അപ്പോൾ അതേ ഇവനെ ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമായി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. നല്ല സുഖത്തിലിങ്ങനെ ചാരി നിൽക്കുകയാണ്, കയ്യിലൊരു ആപ്പിളും വെച്ചിട്ട്. അപ്പം ഞാൻ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു അഞ്ചു ചേച്ചിനെ, അല്ലൂസ് എന്തെടുക്കണം ചോദിച്ചിട്ട്. അപ്പം അല്ലൂസിന് വേറെ കുറുമ്പുകളൊന്നും ഇല്ല, പക്ഷേങ്കിൽ അവൻ ഫുഡ് കഴിക്കണില്ല എന്ന് പറഞ്ഞു. അഞ്ജുവിന് നമ്മുടെ ഐനൂസിന് കൊടുക്കാനായിട്ട് കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ. അഞ്ജുവിന് ഇച്ചിരി പേടിയുള്ളതുകൊണ്ട് ഐനൂസ് വേഗം വായ തുറക്കും. പക്ഷേ ഐനൂസ് എൻ്റെ അടുത്ത് ഭയങ്കര വിഷം കേട്ടോ, അവനൊട്ടും ഇരിക്കില്ല. പക്ഷെ അല്ലൂസാണെങ്കിൽ ഒട്ടും ഭക്ഷണം അവന് വേണ്ടാന്ന് തോന്നിയ പിന്നെ അവൻ വായ തുറക്കില്ല, അവൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നീൽച്ചേട്ടനോട് ചോദിച്ചു ഒരു ഐസ്ക്രീം വാങ്ങിച്ചു തരുമോ ചോദിച്ചു. ഒരു ഇതെന്താ 30 റുപ്പീസിൻ്റെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ ഫ്ലേവർ ഉണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ വന്നിട്ട് ഇത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കുറേയൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കും. അപ്പോൾ എപ്പോഴും ചൂസ് ചെയ്യുന്നത് വേറെ ഒന്നല്ല, എന്തെങ്കിലും ചോക്ലേറ്റ് തന്നെയായിരിക്കും. ചോക്ലേറ്റ് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഫ്ലേവർ ആയിരിക്കും നോക്കുക. ഇതാണ് ചോക്ലേറ്റ് ആണ്,
ബ്ലാക്ക് ഫോറസ്റ്റ്.
ഇതാണ് ചോക്ലേറ്റ്. ഇതോ ഇതെടുത്താലോ, നോക്കിയാലോ?
ഇത് വേണോ?
ഇത് ഇതേതാ ചേട്ടാ?
റെയിൻബോ.
ഇങ്ങനെ പറയുമ്പോ ഫ്ലേവർ ഏതാ വരാ?
റെയിൻബോ അല്ലേ?
Rainbow, vanilla, tutti frutti, cream.
വാനിലയിലാണ്.
Blueberry. Black.
അങ്ങനെ പറഞ്ഞ പോലെ ഫൈനലി ഞാൻ ഒരു സ്പാനിഷ് ഡിലൈറ്റ് എന്ന ഫ്ലേവർ ചൂസ് ചെയ്തു. അത് ശരിക്കും കുറച്ച് മിക്സ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ കേക്കൊക്കെ വാങ്ങിക്കൂലേ അതിൻ്റെ ഫ്ലേവറിൽ, അതേപോലെ ഷേക്കൊക്കെ ഉണ്ട് അതേപോലത്തെ ഫ്ലേവറിൽ. പിന്നെ എനിക്ക് അടുത്ത ഇഷ്ടം നമ്മുടെ ചിക്കു ഇഷ്ടമാണ് കേട്ടോ. ചിക്കുവിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്. പിന്നെ ബ്ലാക്ക് കറണ്ടൊന്നും എനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഞാനെല്ലാം ഡാർക്കായിട്ടുള്ള സംഭവങ്ങളാണ് നോക്കി കഴിക്കാറ്. ദേ നമ്മളത് കഴിഞ്ഞിട്ട് വേഗം സ്ഥലം വിടാണ്. ഇനി കുറച്ച് സംഭവങ്ങളൂടി വാങ്ങിക്കാനുണ്ട്. ഇവരുടെ ബോട്ടിലും സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അതിന് ഫസ്റ്റ് ക്രൈയിൽ കയറണം. ഐനൂസ് ആണെങ്കിൽ അവിടെ തൊട്ടുള്ള ഇതിൽ നിപ്പാണ് കേട്ടോ. അവൻ ഒട്ടും ഇരിക്കണമില്ല, അവൻ എടുക്കാൻ വേണ്ട. അവൻ ഭയങ്കര ഉഷാറായിട്ട് ഒരു ആപ്പിളും പിടിച്ച് കടിച്ച് പിടിച്ച് നിൽക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് ഇവിടെ.
ബാക്കിലുണ്ടാ അത് കട അടയ്ക്കും മിക്കത് കുപ്പി, പാൽക്കുപ്പി.
9:30 ഉണ്ട്. പാൽക്കുപ്പി നോക്കിട്ട് വരച്ചാ.
ആ.
അവൻ എൻ്റെ കയ്യിൽ തരുന്നേക്കാൾ മുന്നായിട്ട് ഞാൻ വേഗം ഈ ഐസ്ക്രീം തിന്ന് തീർക്കാട്ടോ. കാരണം ഇനി അവന് കൊടുക്കണ്ട, കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വാശി പിടിക്കും. അപ്പം ഞാൻ അതിന് മുന്നേ ഞാൻ തിരിഞ്ഞിന്ന് വേഗം കഴിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് അവിടെ അടുത്ത് തന്നെയുള്ള ഫസ്റ്റ് ക്രൈയിലേക്കാണ് കേട്ടോ. ഇവർക്ക് മറ്റേ സിപ്പറും അതുപോലെ ബോട്ടിൽസൊക്കെ ഒന്ന് നോക്കണം. ബോട്ടിൽസ് നമ്മളൊരു 6 മാസം കൂടുമ്പോൾ എന്തായാലും മാറ്റും. 6-7 മാസം, അതിന് ചിലപ്പോൾ അതിന് മുന്നേ കേടായി അതിന് മുന്നേ നമ്മൾ മാറ്റും. അങ്ങനെയാണ് നമ്മൾ കൂടുതലും വാങ്ങിച്ചിരുന്നത് പീജിയോണിൻ്റെ ബോട്ടിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പം അടുത്ത് നമ്മൾ ബേബി ഹഗിൻ്റെ ആ ബ്രാൻഡ് നമ്മൾ വാങ്ങിക്കാൻ തുടങ്ങി. പീജിയോണെ വാങ്ങിക്കുമ്പോൾ എപ്പോഴും അല്ലുവിന് ബ്ലൂവും ഐനൂസിന് റെഡും ആ ഒരു സംഭവമായിട്ടാണ് വാങ്ങിക്കാറ്. കാരണം ബോട്ടിലിൻ്റെ കളർ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് 2 ദിവസം കുടിക്കാൻ ഭയങ്കര മടിയായിരിക്കും, ഇവർ ഭയങ്കര പ്രതിഷേധത്തിലായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ അതന്നെ പ്രിഫർ ചെയ്ത് വാങ്ങിക്കാറ് പതിവ്. ഇതിപ്പോൾ ഇവിടെ ഇതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളർ വാങ്ങിക്കണം, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
Baby hug മതിയോ?
എവിടെയോ കണ്ട പോലെ. ഇവിടെ എവിടെ വീട് ആണോ?
ഞാൻ നാട്ടുകാരൻ.
ഇവിടെ നോക്കണോ?
അത് വാട്ടർ ബോട്ടിലല്ലേ മറ്റേ മോൾ ഇവർക്ക്?
സ്പൗട്ടാണോ വേണ്ടത്?
അല്ല, ഇവർക്ക് ഫീഡിങ് ബോട്ടിലിന് വേണ്ടത് ഇവർക്ക്.
ഫീഡിങ് ബോട്ടിൽ.
ആ ഇനിയിപ്പോ വലുതായില്ലേ, ഇപ്പൊ വെള്ളമൊക്കെ കുടിക്കാൻ
എന്താ മോനെ?
അത് വേണ്ട.
വേണ്ടിയിട്ട്.
ആ, അതാണ് സ്പൗട്ട് കപ്പ് വേണോന്ന് ചോദിച്ചു ഞാൻ.
ആ അത് സെപ്പറേറ്റ് വേണം, ഇതും സെപ്പറേറ്റ് വേണം.
അത് സ്പൗട്ട് സിലിക്കോൺ വെച്ചിട്ടുള്ള സ്പൗട്ട് കപ്പ് വരുന്നുണ്ട്.
ആ, എന്താ വാങ്ങിച്ചു
പക്ഷെ അതിന്റെ കളർ നോക്കി നോക്കി, ബ്ലൂവും റെഡും.
അത് തരാം. ഇവന് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യും. ബ്ലൂ ഉണ്ട് ഇതിൻ്റെ അകത്ത് തരണം.
ബ്ലൂ ഉണ്ട്, പക്ഷെ അതല്ല ഉണ്ടല്ലേ, ട്വിൻസ് ആണ് ഇത്.
ആ, ഓക്കെ.
ഈ ബ്ലൂ
ഈ നിപ്പിള് ഉണ്ടാവും.
നമുക്ക് പീജോണിൻ്റെ ബോട്ടിൽ കിട്ടിയില്ല കേട്ടോ, വലിയ സൈസായിരുന്നു. അപ്പം നമുക്ക് എപ്പോഴും ഇപ്പം നമ്മൾ ചെറിയ സൈസാണ് യൂസ് ചെയ്യുന്നത് എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മുടെ കംഫർട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ ബേബി ഹഗിൻ്റെ നോക്കി, അപ്പോൾ അതാണെങ്കിൽ രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ 2 ദിവസത്തേക്ക് ഭയങ്കര പ്രതിഷേധമായിരിക്കും.
ഇതൊക്കെ
അവിടെ ചൂട്. ഏത് ഏത്?
ഇവനതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ
അല്ലണി പറയും, ഇത് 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 പറയും.
അല്ലോണെങ്കിൽ ഇവിടെ കിടക്കുമ്പോ. ആ, അച്ഛൻ നമുക്ക് പോവാ, ബില്ല് ചെയ്തിട്ട് നമുക്ക് പോവാ കേട്ടോ.
അവിടെ ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു ദോശ കഴിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ദോശ കഴിക്കാൻ പോവാണ്. ഇവിടെ ഇപ്പോൾ എന്തോ ദോശ ഫെസ്റ്റ് സംതിങ് ഒക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്നിട്ടാ അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാവിധ സാധനങ്ങളും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. വീട്ടിലേക്കല്ല, നമ്മുടെ പിള്ളേർക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ടടുത്ത കടയിൽ നിന്ന് പോയി വാങ്ങിക്കാറാണ് പതിവ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ട് നമ്മൾ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.